കോട്ടപ്പുഴയിൽ കോഴിമാലിന്യം തള്ളിയ സംഭവം ചോക്കാട് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. കോഴിമാലിന്യം തള്ളിയ സാമൂഹ്യ വിരുദ്ധരെ പിടികൂടി നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകി. വലിയ തോതിൽ പുഴയോരത്ത് തള്ളിയ മാലിന്യം പഞ്ചായത്ത് അധികൃതർ സംസ്കരിച്ചു.
ചോക്കാട് പഞ്ചായത്തിന്റെയും അമരമ്പലം പഞ്ചായത്തിന്റെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന കോട്ടപ്പുഴയിൽ വാളക്കുളം ബൈപ്പാസ് റോഡെത്തുന്ന സ്ഥലത്താണ് വലിയ തോതിൽ കോഴിമാലിന്യം തള്ളിയത്. മാലിന്യം തള്ളിയ സംഭവം സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അഞ്ഞൂറോളം കോഴികളുടെ അവശിഷ്ടങ്ങളുണ്ടെന്നാണ് സമീപവാസികൾ പറയുന്നത്. നിരവധി ആളുകൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന കടവാണിത്. രാത്രിയുടെ മറവിൽ പുഴയിലേക്ക് തള്ളിയ കോഴികളുടെ അവശിഷ്ടങ്ങൾ പുഴ മലിനമാകാൻ ഇടയായിട്ടുണ്ട്. നിരവധി പേർ ശുദ്ധജലത്തിനായി ഉപയോഗിക്കുന്ന പുഴയിൽ നിരവധി കുടിവെള്ള പദ്ധതികളുമുണ്ട്. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചോക്കാട് പഞ്ചായത്ത് president E P Sirajuddin, ward member K T Saleena, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് ജീവനക്കാരായ ജോമോൻ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. കാളികാവ് എസ് ഐ സി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ പോലീസും സംഭവസ്ഥലം പരിശോധിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മൂന്നാം വാർഡ് കോട്ടപ്പുഴ പ്രദേശങ്ങളിൽ പുഴ പുഴയിൽ ധാരാളം ആളുകൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ഈ കടവിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് മീഡിയയിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ അറിഞ്ഞ പാടെ തന്നെ അത് ഇവിടെ പരിസര പ്രദേശത്തുള്ള വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ജോമോന്, ഇത് എല്ലാവരെയും ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ജെ സി ബി ഉപയോഗിച്ച് അത് മറ്റുള്ള ആളുകൾക്ക് ദോഷമാവുന്ന രീ ആകുന്ന രീതിയിൽ അല്ലാതാവാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മുൻകൈയെടുത്ത് ജെ സി ബിയും മറ്റും ആളുകളും ഉപയോഗിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ വൃത്തിയാക്കുന്ന ഒരു പരിപാടിയിലാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രവൃത്തികൾ ആര് തന്നെ ചെയ്താലും ഈ നമ്മുടെ കോട്ടപ്പുഴ പ്രദേശങ്ങളിൽ മുകളിലൊക്കെ പരാതി ലഭ്യമായിട്ടുണ്ട്. ഏത് ഏത് പ്രദേശമായാലും ഈ പുഴക്കടവിൽ പ്രദേശവാസികളുടെ സ്വസ്ഥമായ ജീവിതത്തിനും അവർക്ക് കുളിക്കാൻ സൗകര്യമില്ലാത്ത രീതിയിൽ അനാവശ്യ രീതിയിൽ വിരുദ്ധർ, അത് മാലി ഈ ഒരു സാമൂഹിക ദ്രോഹികൾ പഞ്ചായത്തിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ശക്തമായ നടപടികളുണ്ടാവും.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.